പ്രിയപ്പെട്ടവരെ, ഓണാഘോഷത്തോടനുബന്ധിച്ച് പൊന്നാനി സ്പോർട്സ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന മിനി മാരത്തോൺ കൂട്ടയോട്ട മത്സരം ഈ വരുന്ന ഞായറാഴ്ച എട്ടാം തീയതി വൈകുന്നേരം കൃത്യം മൂന്ന് മണിക്ക് എ വി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ആരംഭിച്ച് ചന്തപ്പടി, കോടതിപ്പടി വഴി എം ഇ എസ് കോളേജ് പരിസരത്ത് സമാപിക്കുന്ന രീതിയിലാണ് ഈ പരിപാടി വിഭാവനം ചെയ്തിട്ടുള്ളത്.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
പ്രസ്തുത പരിപാടി ഒരു സമ്മാന പെരുമഴ തന്നെയാണ് പൊന്നാനിയിലെ പൊന്നാനിക്കപ്പുറത്തുള്ള കായിക താരങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത്. അതിനുവേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട, അതിനുവേണ്ടി മാത്രം പ്രവർത്തിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നാനിയുടെ കായികാചാര്യൻ ശ്രീ സുൽഫിക്കറിന് ആദ്യമായി ഞങ്ങൾ നന്ദിയും കടപ്പാടും അർപ്പിക്കുകയാണ്. അതോടൊപ്പം ഞങ്ങളുടെ പരിപാടിക്ക് ഏറ്റവും അധികം സഹകരിച്ച അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യയുടെ എം ഡി ശ്രീ നാസർ ബോസിനും നന്ദി അർപ്പിക്കുകയാണ്. പ്രസ്തുത പരിപാടി അഞ്ച് കിലോമീറ്റർ പുരുഷന്മാർക്കും അതുപോലെ നിത്യജീവിതത്തിൽ എല്ലാ മേഖലയിലും ഉയർന്നു വരുന്ന വനിതാരത്നങ്ങളെ കണ്ടെത്തുവാനും അവരുടെ കായിക മേഖല ശോഭനമാക്കുവാനും വേണ്ടി വനിതകൾക്ക് വേണ്ടി പ്രത്യേകം വണ്ടിപ്പേട്ടയിൽ നിന്നാരംഭിച്ച് കൃത്യം എം ഇ എസ് കോളേജ് പരിസരത്ത് സമാപിക്കുന്ന രീതിയിൽ രണ്ടര കിലോമീറ്റർ മാരത്തോൺ ഈ പരിപാടിയിൽ വിഭാവനം ചെയ്യുന്നു. ഈ പരിപാടിയുടെ ഉദ്ഘാടന ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്നത് പൊന്നാനിയുടെ ആദരണീയനായ ശ്രീ എം എൽ എ നന്ദകുമാർ സാറാണ്. അതുപോലെ വനിതകളുടെ മാരത്തോൺ മത്സരം ഉദ്ഘാടനം ചെയ്യുന്നത് പൊന്നാനിയുടെ ചെയർമാൻ ശ്രീ ആറ്റുപുറം ശിവദാസാണ്. ഈ സമ്മാന പെരുമഴ ഒരുക്കിയിട്ടുള്ളത് ഒരുപക്ഷെ പൊന്നാനിയിൽ എന്നല്ല, കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒന്നര ലക്ഷത്തോളം രൂപയുടെ മത്സരത്തിൽ പങ്കെടുക്കുന്ന വിജയിച്ചു വരുന്ന നൂറ്റി ഇരുപതോളം താരങ്ങൾക്ക് സമ്മാനം പങ്കിട്ടെടുക്കുന്ന രീതിയിലാണ് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്. മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഫസ്റ്റ് ക്വാളിറ്റി ജേഴ്സിയും പങ്കെടുക്കുന്ന എല്ലാവർക്കും മെഡലും അതുപോലെ വിഭവസ്വാദിഷ്ടമായ മലബാറിയൻ ഫുഡ് നുഫൈസ് പാലസിൽ ഒരുക്കിയിട്ടുണ്ട്.
അപ്പോൾ പറഞ്ഞു വരുന്നത്, പൊന്നാനിയുടെ കായിക ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെടേണ്ട ഈ കായിക മാമാങ്കത്തിൽ പങ്കെടുക്കുവാനും വീക്ഷിക്കുവാനുമായി പൊന്നാനിയിലെ എല്ലാ നല്ലവരായ കായിക പ്രേമികളെയും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നുകൊണ്ട് പൊന്നാനി സ്പോർട്സ് അസോസിയേഷന് വേണ്ടി ഞങ്ങൾ ക്ഷണിക്കുന്നു.
നമ്മുടെ എട്ടാം തീയതി നടക്കുന്ന മാരത്തോൺ കേരളം ഒന്നാകെ ശ്രദ്ധയപ്പെടുന്ന ഒരു കൂട്ടയോട്ട മത്സരമായി മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ മത്സരത്തിൻ്റെ സമ്മാനദാനങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് കാറ്റഗറി ആയിട്ടാണ് നമ്മൾ സമ്മാനം കൊടുക്കാൻ, ക്യാഷ് പ്രൈസും സമ്മാനങ്ങളും കൊടുക്കുന്നത്. ഒരു ഫസ്റ്റ് സമ്മാനം അയ്യായിരം രൂപയും രണ്ടാം സമ്മാനം മൂവായിരം രൂപയും മൂന്നാം സമ്മാനം രണ്ടായിരം രൂപയുമാണ്. ഇതിൽ പൊന്നാനിയുടെ പൊന്നാനിക്കകത്തുള്ള നാല് രണ്ട് കാറ്റഗറി എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്നാനി അകത്ത് ഒരു കാറ്റഗറിയും പൊന്നാനിക്ക് പുറത്ത് ഒരു കാറ്റഗറിയും, പുറമെ മത്സരിക്കുന്ന താരങ്ങൾക്ക് ഒരു കാറ്റഗറി, അങ്ങനെ രണ്ട് കാറ്റഗറിയാണ് പുരുഷ വിഭാഗത്തിൽ നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ത്രീകളുടേത് പൊന്നാനിക്കകത്ത് ഒരു കാറ്റഗറി, പുറത്തും ഒരു കാറ്റഗറി, അങ്ങനെ നാല് കാറ്റഗറികളാണ്. അതേപോലെ തന്നെ മത്സരത്തിൽ പങ്കെടുക്കുന്ന പതിനഞ്ച് വയസ്സിന് താഴെയുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേക സമ്മാനങ്ങളുണ്ട്. അതുപോലെ അമ്പത് വയസ്സിൽ കൂടു മേലെ ഉള്ള ആൺ പുരുഷന്മാർക്കും അതുപോലെ നാൽപ്പത് വയസ്സിന് മുകളിലുള്ള വനിതകൾക്കും പ്രത്യേക സമ്മാനങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് വളരെയധികം ജനപങ്കാളിത്തത്തോടു കൂടി നടക്കുന്ന വലിയൊരു കൂട്ടയോട്ട മത്സരമാണ്. ഇതിനകം അഞ്ഞൂറിലേറെ പുരുഷന്മാരും ഇരുന്നൂറിലേറെ വനിതകളും രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. ഇനിയും രജിസ്ട്രേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. സ്പോർട്സ് രജിസ്ട്രേഷൻ ഉൾപ്പെടെ ഒരുപാട് കായിക താരങ്ങൾ ഇതിൽ ഇനിയും മുന്നോട്ട് വരാൻ സാധ്യതയുണ്ട്.
നിലവിൽ നാട്ടിൽ ഉയർന്നു വരുന്ന ഈ ലഹരിക്കെതിരായിട്ടുള്ള ഒരു വലിയ ഒരു മെസ്സേജ് കൂടിയായിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി ആഗ്രഹിക്കുന്നത്. കായിക രംഗത്ത് പൊന്നാനിയുടെ ഒരു അടയാളപ്പെടുത്തലിൻ്റെ ഒപ്പം നമ്മുടെ നാട്ടിൽ ഉയർന്നു വരുന്ന ഈ തെറ്റായ ലഹരിയുടെ പ്രവണത അത് അതിഭീകരമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഈ പരിപാടി നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നേരത്തെ മനാഫ് സൂചിപ്പിച്ച പോലെ ഇതിനെല്ലാത്തിനും കൃത്യമായ രീതിയിൽ ഞങ്ങളുടെ മാർഗനിർദ്ദേശങ്ങൾ തന്ന് ചുക്കാൻ പിടിച്ചത് പ്രിയപ്പെട്ട സുൽഫിക്കയാണ്. അതുപോലെ ഈ പരിപാടി ഞങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ നിരവധിയായ വിശിഷ്ട വ്യക്തിത്വങ്ങളെ ഞങ്ങൾ ഈ പരിപാടിക്ക് സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഇതൊരു പൊന്നാനിയുടെ ഈ ഓണത്തിനോടനുബന്ധിച്ചുള്ള ഒരു വലിയ പരിപാടിയായി നടത്തണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിരവധിയായ, നേരത്തെ പറഞ്ഞതുപോലെ നിരവധിയായ ആളുകൾ ഇതിലൂടെയുള്ള വലിയ രീതിയിലുള്ള രജിസ്ട്രേഷൻസ് പൂർത്തീകരിച്ചിട്ടുണ്ട്.
അതിൽ പൊന്നാനിയിലെ എല്ലാ ക്ലബ്ബുകളുടെയും എല്ലാ രാഷ്ട്രീയ സാമൂ സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ളവരുടെയും ഒക്കെ പിന്തുണ വലിയ രീതിയിൽ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. വലിയ പരിപാടിയായി ഈ പരിപാടിയെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനോട് പ്രിയപ്പെട്ട നമ്മുടെ മാധ്യമപ്രവർത്തകരുടെയും എല്ലാ വിധത്തിലുള്ള പിന്തുണയും ഞങ്ങൾ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾ നിങ്ങൾ എല്ലാ വിധത്തിലുള്ള പിന്തുണ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. നമ്മുടെ നാടിനെ കാർന്നു തന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ലഹരി എന്ന ഈ ഒരു വിപത്തിനെ നമുക്ക് തുടച്ചു നീക്കാൻ ഈ പരിപാടി കൊണ്ടാവുന്നുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും അതിനെതിരെ ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.